കണ്ണൂർ ആയിക്കരയിലെ സി പി എം നിയന്ത്രണത്തിലുള്ള മത്സ്യത്തൊഴിലാളി സഹകരണ സംഘത്തിൽ നടന്ന വായ്പാ തട്ടിപ്പിൽ സെക്രട്ടറി അറസ്റ്റിൽ. തയ്യിൽ മൈതാനപ്പള്ളി സ്വദേശി എൻ സുനിതയെയാണ് അറസ്റ്റ് ചെയ്തത്. രണ്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പരാതി.
രേഖകളിൽ കൃത്രിമം കാട്ടിയാണ് ആയിക്കരയിൽ പ്രവർത്തിക്കുന്ന എടക്കാട് കണ്ണൂർ സിറ്റി മത്സ്യത്തൊഴിലാളി വികസനക്ഷേമ സഹകരണ സംഘത്തിൽ തട്ടിപ്പ് നടത്തിയത്. പലരുടെയും പേരിൽ വ്യാജ ഒപ്പിട്ട് വായ്പകൾ എടുത്തായിരുന്നു തട്ടിപ്പ്. ഈ കേസിലാണ് സംഘം സെക്രട്ടറി തയ്യിൽ മൈതാനപ്പള്ളി സ്വദേശിയായ എൻ സുനിതയെ കണ്ണൂർ സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്. സി പി എം നിയന്ത്രണത്തിലുള്ളതാണ് ഈ സഹകരണ സംഘം. സെക്രട്ടറിയും ഭരണസമിതിയും ചേർന്ന് നടത്തിയ തട്ടിപ്പെന്നാണ് ഫിഷറീസ് അസിസ്റ്റന്റ് രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. രണ്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്നും പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. ഗുണഭോക്താക്കൾ അറിയാതെ വ്യാജ വായ്പയെടുത്തായിരുന്നു വ്യാപക തട്ടിപ്പ്. രണ്ട് പോയിന്റ് ഏഴ് നാല് കോടി രൂപ ഇത്തരത്തിൽ തട്ടി. വായ്പ തിരിച്ചടക്കാൻ നോട്ടീസ് വന്നപ്പോഴാണ് പലരും ഇക്കാര്യം അറിഞ്ഞത്. സ്ഥിരം നിക്ഷേപങ്ങൾ തിരിച്ചു നൽകാതെയും തട്ടിപ്പ് നടന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ എൻ എൽ യു നേതാവ് ടി കെ ആസാദിന്റെ നേതൃത്വത്തിൽ ഇടപാടുകാർ പ്രതിഷേധിച്ചിരുന്നു. സംഘത്തിൽ എത്തി ആസാദിന്റെ നേതൃത്വത്തിൽ ഇടപാടുകാർ ബഹളമുണ്ടാക്കിയപ്പോൾ മാത്രമാണ് അന്വേഷണത്തിലേക്ക് കടന്നത്. ഭരണസമിതി അംഗങ്ങൾക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്നും അവരെയും അറസ്റ്റ് ചെയ്യണമെന്നുമാണ് ഇടപാടുകാരുടെ ആവശ്യം. News bureau, Kannur.